ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുക്കുണിതാദൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണഃ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജേതാം മമ വാങ്മയ ജീവിതം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവതനിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ. Bhagavatham ത്തിലൂടെ പല പല ഭക്തന്മാരെ നമുക്ക് കാണിച്ചു തരുന്നു. ധ്രുവനായിട്ടും പ്രഹ്ലാദനായിട്ടും ഗോപികളായിട്ടും ഇങ്ങനെ പലതരത്തിലുള്ള ഭക്തന്മാരുടെ നിഗമനങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരനല്ലാത്ത വേറെ ആരുമില്ല എന്ന് അതിനെ ബോധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ദാ ഇനി പുതിയൊരു കഥാപാത്രത്തെ, അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള Bhagavatam നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള അക്രൂരനെ നമുക്ക് കാണിച്ചു തന്നു. ഇവിടെ അക്രൂരൻ രാമകൃഷ്ണന്മാരെ രഥത്തിലിരുത്തിക്കൊണ്ട് സന്ധ്യാവന്തനം, മാധ്യന്തന സന്ധ്യാവന്തനത്തിനായിട്ട് ആ യമുനയിലേക്ക് ഇറങ്ങി മുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കണ്ടു അതില് അല്ലേ, അവിടെ ആ സിദ്ധന്മാരും ചാരണന്മാരും ഗന്ധർവന്മാരും അസുരന്മാരും ദേവന്മാരും എല്ലാവരും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള, അടുത്ത് വന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആയിരം ഭണങ്ങളായിട്ടുള്ള ആദിശേഷനായിട്ടുള്ള അനന്തന്റെ മുകളില് കിരീടങ്ങളും എന്താണ് പീതാംബരങ്ങളും ഒക്കെ ധരിച്ചുകൊണ്ട് കിടക്കുന്നതായിട്ടുള്ള ആ പത്മനാഭസ്വാമിയെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ നീണ്ടു തടിച്ചതായിട്ടുള്ള ആ പ്രലംബപീവരഭുജം തുങ്ക ആരോ തുങ്കാം അംസോരസ്ഥലശ്രിയം, ആ അംസപ്രദേശങ്ങള്, ഉയർന്ന ചുമലുകള്, ഇങ്ങനെ ആ അരുണാഭയോട് കൂടിയിട്ടുള്ള ആ പത്മനാഭസ്വാമിയെ കണ്ടതോടുകൂടി അക്രൂരന് ഉള്ളിൽ നിന്നും ഈ പ്രപഞ്ചത്തിലുള്ള സകലതിൻ്റെയും വേര് എന്ന് പറയുന്നത് ഈ പത്മനാഭസ്വാമിയിലാണ് എന്നുള്ളത് കാണിക്കുവാനാണോ അറിയില്ല, തോന്നിപ്പിച്ചുകൊണ്ട് അവിടെ ഗംഭീരമായിട്ടുള്ള ഒരു സ്തുതി. Bhagavatham ത്തിലെ ഈ ഒരു സ്തുതിക്കുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് തുടക്കം മുതൽ ഒടുക്കം വരെ ആ സ്തുതി, അതിനൊരു ഇൻട്രഡക്ഷൻ പോലും ഇല്ലാതെ തുടങ്ങുന്നത് മുതൽ നാൽപ്പതാമത്തെ ശ്ലോകം വരെ ആ അക്രൂരൻ സ്തുതിക്കുകയാണ്. നമുക്ക് ആ രണ്ട് മൂന്ന് ശ്ലോകം, രണ്ട് ശ്ലോകം നോക്കാം. ആദ്യത്തെ ശ്ലോകത്തിലൂടെ തന്നെ Bhagavatham ത്തിന്റെ ആദ്യത്തെ ശ്ലോകം ജന്മാദ്യസ്യ യതോന്വയാതിതരതഃ. എന്താണ് ഈശ്വരൻ, ആരാണ് ഭഗവാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ ഒരിക്കലും നാശമില്ലാത്ത, ഒരിക്കലും ആർക്കും അളക്കാൻ സാധിക്കാത്ത, മാലിന്യം ലേശം പോലും ബാധിക്കാത്തതായിട്ടുള്ള ആ സച്ചിദാനന്ദ മൂർത്തി, അത് അതിന് ഗുണങ്ങളില്ല, അതിന് രസങ്ങളില്ല, അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ആ ഉൽപ്പത്തി സ്ഥിതി ലയങ്ങളൊന്നും ബാധിക്കാത്തതായിട്ടുള്ള സച്ചിദാനന്ദ രൂപം, അതാണ് ഈശ്വരൻ. അങ്ങനെയുള്ള ഈശ്വരനെയാണല്ലോ ഞാൻ ദാ ഇപ്പോ ഈ ഇതില് കാണുന്നത്. സർവപ്രപഞ്ചങ്ങളെയും ആ കുഷിയില് അടക്കിയതായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ പൂർണ്ണ ബ്രഹ്മാനന്ദ മൂർത്തിയാണല്ലോ ഈ കിടക്കുന്നത് എന്നുള്ള രീതിയിൽ ഇതാ അവിടെ ആ ഇത് കാണാൻ സാധിക്കുന്നു അവിടെ. അങ്ങനെയുള്ള ആ പരബ്രഹ്മ രൂപത്തെ അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. നതോസ്മ്യഹം ത്വാഖില ഹേതുഹേതും നാരായണം പുരുഷമാദ്യമവ്യയം എന്നാഭി ജാതാദരവിന്ദകോശാദ് ബ്രഹ്മാവിരാസീദ്യത ഏഷ ലോകഃ. നമസ്കരിക്കുകയാണ് ആദ്യം തന്നെ. ഹേ ഗുരുവായൂരപ്പ, അവിടുത്തെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങ് ആരാണ് ശരിക്ക്? തു അഖില ഹേതു ഹേതും, രണ്ട് ഹേതുവാണ് അവിടെ പറയുന്നത്. ഒന്ന് കാരണം, ഒന്ന് കാര്യം. അപ്പം ഇവിടെ പറയുന്നത് അതിനകത്ത് പറഞ്ഞു, ആദ്യത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? അന്വയാത് ഇതരതഃ, വ്യഷ്ടിയായിട്ടും സമഷ്ടിയായിട്ടും ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിലും നീ ഈശ്വരനായിട്ട് നിൽക്കുന്നു. അല്ല, നീ മാത്രമേ ഉള്ളൂ, നിന്റെ അംഗങ്ങളാണ് ഈ കാണുന്നതായിട്ടുള്ള പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും. അങ്ങനെയാകുമ്പം പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാവരുടെ ഉള്ളിലും ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പം ത്വാ അഖില ഹേതു ഹേതു, കാര്യമായിട്ട് നിൽക്കുന്നതും കാരണമായിട്ട് നിൽക്കുന്നതും ഒക്കെ നീ അല്ലാതെ വേറൊന്നുമില്ല. അദ്വയമായിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെയുള്ള നാരായണം പുരുഷമാദ്യമവ്യയം, അല്ലെ? ആദ്യമായിട്ട് എന്ന് പറയാൻ എന്താണ്? ആദ്യമുണ്ടോ അവസാനമുണ്ടോ? ഇല്ല ഭഗവാൻ. അങ്ങനെയുള്ള വിരാട് സ്വരൂപമായിട്ടുള്ള വിരാട് പുരുഷനായിട്ടുള്ള ഹേ ഗുരുവായൂരപ്പ, നാരായണമൂർത്തിയായിട്ടുള്ള ഹേ ഗുരുവായൂരപ്പ, അവ്യയമാണ്. അങ്ങേ ആർക്കാ അളക്കാൻ സാധിക്കുക? അങ്ങയിൽ നിക്ഷിപ്തമായിട്ടിരിക്കുന്നതായിട്ടുള്ള ഒന്നിന് അങ്ങേ അളക്കാൻ സാധിക്കൂടെ? അല്ലെ? പഞ്ചമസ്കന്ധത്തില് ആ ശേഷൻ അനന്തശായിയായിട്ടുള്ള ആ അനന്തസ്തുതിയിൽ കാണാൻ സാധിക്കും. ഈ പ്രപഞ്ചമാകുന്ന അല്ലെങ്കിൽ ഈ ഭൂമിയാകുന്ന ഭൂമി ആ അനന്തന്റെ മുകളില് ഭണങ്ങളില് ഒരു കടുകുമണി പോലെയാണ് എങ്കിൽ അനന്തനെ എങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും? അല്ലെങ്കിൽ ആ ഭഗവാന്റെ രൂപത്തെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും? അപ്പം അത്ര കണ്ട് സൂക്ഷ്മത്തിൽ സൂക്ഷ്മമാണ് ശരിക്ക് ഈ പ്രപഞ്ചത്തിലുള്ള ഏതോ ഒരു എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ. അങ്ങനെ വെച്ച് നോക്കുമ്പം നാരായണം പുരുഷമാദ്യമവ്യ ഒരിക്കലും അളക്കാൻ സാധിക്കുകയില്ല. ഈ ചെറിയ ബുദ്ധികളെ കൊണ്ടൊന്നും അളക്കാൻ സാധിക്കില്ലല്ലോ ഗുരുവായൂരപ്പ. പിന്നെയോ പുരുഷം ആദ്യമവ്യയം. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ആരായിരുന്നു? അഹമേവാ സമേവാഗ്രേ നാന്യദ്യൽ സദസൽപരം. ചതുശ്ലോകിയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതിന് മുമ്പും ശേഷവും ഇപ്പോഴും എപ്പോഴും നിലനിൽക്കുന്നതായിട്ടുള്ള, ഒരിക്കലും ആദിയും അവസാനവും ഇല്ലാത്തതായിട്ടുള്ള പുരുഷനായിട്ടുള്ള ആ നാരായണന്റെ പാദങ്ങളിൽ ഞാനിതാ നമസ്കരിക്കുന്നു. യത് നാഭിജാതാദരവിന്ദ കോശാത് ബ്രഹ്മാവിരാസീത് യഥ ഏഷ ലോക. അങ്ങനെയുള്ള ആ പത്മനാഭസ്വാമിയുടെ ഇതാ നാഭിയിൽ നിന്നും, ആ നിന്തിരുവടിയുടെ നാഭി കമലത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മാവിരാസി, ബ്രഹ്മാവിന്റെ എന്താ ആവിർഭാവം. അങ്ങനെയുള്ള ആ ബ്രഹ്മാവ്, ആ ആ ബ്രഹ്മാവിൽ നിന്നാണ് ഈ കാണുന്നതായിട്ടുള്ള പ്രപഞ്ചം മുഴുവൻ, അല്ലെങ്കിൽ ഈ ലോകം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ലോകത്തിന് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ബ്രഹ്മാവ് പോലും അവിടുത്തെ ആ നാഭി കമലത്തിൽ നിന്നാണ് ഇതാ ഉൽപ്പത്തി, ബ്രഹ്മാവിന്റെ ഉൽപ്പത്തി. അങ്ങനെയെല്ലാം ആയിരിക്കുന്ന ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനെ ഇതാ നമസ്കരിക്കുന്നു. അപ്പൊ അവിടെ ഭഗവാനെ ആദി നാരായണ മൂർത്തിയായിട്ടാണ് അവിടെ ഈ അക്രൂരൻ അവിടെ കണ്ടതെന്ന് പറയാണ്. വൈകുണ്ഠമൂർത്തിയായിട്ടുള്ള പത്മനാഭസ്വാമിയെ ആദി നാരായണ മൂർത്തിയായിട്ട് അവിടെ കാണുന്നു. അവിടെ അപ്പം ഈ എന്താണ് ആദ്യ ആദ്യം എന്ന് പറയുമ്പോ അന്നെന്ന് പറയുമ്പോ എന്താണ്? അവിടെ നാഭിയില്ല അല്ലെ, അന്ന് ബ്രഹ്മാവില്ല. അതൊക്കെ എപ്പോഴാണ് ശരിക്ക് ബ്രഹ്മാവിന്റെ അവസ്ഥ എപ്പോഴാ? പാത്മകൽപ്പമേ ഉള്ളൂ. അതിനു മുമ്പും ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ വന്ന് മറയുന്നു ആൾക്കാര്, ലോകങ്ങള്, യുഗങ്ങള്, കൽപ്പങ്ങള്, ഇതൊക്കെ ഇങ്ങനെ വന്നു പോകുന്നു എന്നുള്ളതല്ലാതെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന എന്താണ്? ഒന്ന് മാത്രം അല്ലെ. സമുദ്രത്തില് തിമിംഗലങ്ങള്, മത്സ്യങ്ങള് അല്ലെ, അതുപോലെ തന്നെ മറ്റ് നക്ഷത്ര മത്സ്യങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ളത് അവിടെ ഇങ്ങനെ വന്ന് അടിഞ്ഞ് പോകുന്നുണ്ട്, ജനിക്കുന്നു മരിക്കുന്നു പോകുന്നുണ്ടെങ്കിലും അന്നും സമുദ്രത്തിന് ഒരു മാറ്റവുമില്ലാതെ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതേപോലെയുള്ള ആ ചൈതന്യമായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ ദാ അവിടുത്തെ നമസ്കരിക്കുന്നു. അപ്പം അവിടെ അഖില ഹേതു ഹേതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ് അവിടെ? എല്ലാത്തിനും കാരണമായിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അത് ഈ എന്താണ് സാംഖ്യശാസ്ത്രം അല്ലെങ്കിൽ വേദാന്തം, ഇതൊക്കെ നമ്മൾ അവിടെ സമർത്ഥിക്കുമ്പോൾ ഇതിലേക്ക് എത്തിച്ചേരുന്നത് അവസാനം എന്താണ്, എന്തിലേക്ക് എത്തിച്ചേരുന്നത്? ഈ പറഞ്ഞതായിട്ടുള്ള ഒന്ന് എല്ലാം എത്ര തത്വങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ കാരണമായിട്ടുള്ളത് ആരാണ്? ഈശ്വരൻ മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു കാരണം എന്നുള്ള ഹേതു എന്താണ് എന്നുള്ള ഇതിന്റെ അർത്ഥം. ആദ്യത്തെ ഹേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് കാരണസ്വരൂപമായിട്ടുള്ളത്. ഒരു കാര്യം ഉണ്ടാവണമെങ്കിൽ കാരണമുണ്ടാകണം. ഇനിയോ കാര്യം ഉണ്ടായാലേ കാരണമുള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ. ആദ്യ അല്ല കോഴിയാണോ ജനിച്ചത് അതോ മുട്ടയാണോ ജനിച്ചതെന്ന് ചോദിച്ച പോലെയായി. അത് പിന്നെ രണ്ടും ഒരുപോലെയാന്ന് പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ്? കോഴി ഉണ്ടെങ്കിലേ കോഴിമുട്ടയുള്ളൂ, കോഴിമുട്ട ഉണ്ടെങ്കിലേ കോഴിയുള്ളൂ എന്ന് പറയല്ലേ. നമുക്കിപ്പോഴും അല്ലേ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ് ഇതേ ഉത്തരം കിട്ടാത്തൊരു ചോദ്യം ഇത് തന്നെയാണ് ഈശ്വരനും പ്രകൃതിയും. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രകൃതി തന്നെയാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ആരാണ്? ഈശ്വരൻ. ഇത് രണ്ടും ഒന്ന് ഒന്ന് ആദ്യം ഉണ്ടായി എന്ന് പറയാനില്ല. ആ ഈശ്വരനിലുള്ളത് തന്നെയാണ് ആ പ്രകൃതിയും. അതിന്റെ മാറ്റങ്ങള് നമ്മളുടെ പ്രകൃതം കൊണ്ട് മാറ്റങ്ങൾ സംഭവിക്കുന്നു, അത്രേ ഉള്ളൂ. അവിടെ ഒന്നുണ്ടാവുന്നു, ചിലത് നശിച്ചു പോകുന്നു. ഇതിങ്ങനെ സദാസമയവും ഈ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ഇങ്ങനെ നമ്മളിൽ ഉണ്ടായി പോകുന്നുണ്ട് പലതും. അതൊക്കെ നിലനിൽക്കുന്ന എവിടെയാണ്? ഇതൊക്കെ നിലനിൽക്കുന്ന ആധാര കേന്ദ്രം എന്ന് പറയുന്നത് ഈ ഈശ്വരന്, ഒരു മാറ്റങ്ങളും ഇല്ലാതെ ഇരിക്കുന്ന ആ ഈശ്വരൻ തന്നെയാണ്. അപ്പം കാരണങ്ങള് ഉപാദാന കാരണങ്ങളായിട്ടും കാര്യമായിട്ടും കാരണമായിട്ടും ഒക്കെ ആരാണ്? ഒന്നേ ഉള്ളൂ. ഈ ഒരു അദ്വിതീയം, ഈ ഒരു എന്താണ് ദ്വൈതമില്ലാത്ത ഭാവമാണ് യഥാർത്ഥത്തില് നമുക്ക് അവിടെ കാണിച്ചു തരുന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് ഹേതു ഹേതും എന്ന് പറയാൻ കാരണം അതാണ്. രണ്ട് കാരണങ്ങളും, ഒന്ന് കാരണവും ഒന്ന് ഉപാദാന കാരണങ്ങളും ഒക്കെ, കാര്യവും കാരണവും ഒക്കെ തന്നെ ഈശ്വരൻ തന്നെയാണ്.
ഇങ്ങനെയാണ് നമുക്ക് വേദാന്തപരമായിട്ട് ഇവിടെ ആ അക്രൂരനെ നമുക്കതിൽ കാണിച്ചു തരുന്നത്. ഇത് തന്നെയാണ് ഒന്നാമത്തെ ശ്ലോകം ജന്മാദ്യസ്യ. അത് തന്നെയാണെങ്കിൽ ഇത് ആ ഒന്നാമത്തെ ശ്ലോകത്തിന് അതേ അർത്ഥം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല അവിടെ. അതുകൊണ്ട് എന്നാഭിജാതാദരവിന്ദകോശാൽ ബ്രഹ്മാവിരാസീത് യഥ ഏഷ ലോക. അപ്പം ഈ ലോകം പോലും ഉണ്ടാകാൻ കാരണമായിട്ടുള്ള, സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ടുള്ള ബ്രഹ്മാവ് പോലും അവിടുത്തെ നാഭിപത്മത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് അവിടെ കാണിച്ചു തരുന്നു. ഇത് തന്നെയാണ് ജന്മാദ്യസ്യയിലും നമ്മൾ കാണിച്ചത് അല്ലെ. എന്താ തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി സൂരയ, ഇത് തന്നെയാണ്. ഇനി അടുത്തത് പറയും, അടുത്ത ശ്ലോകത്തിൽ പറയും ഇതൊക്കെ എന്താണ് ദേവന്മാര് മോഹിക്കുന്നു. ഇതെല്ലാം ആ അക്രൂരന്റെ സ്തുതി എന്ന് പറഞ്ഞാല് എന്താ പറയാ, കൈകൂപ്പിക്കൊണ്ട് ആ കാളിന്ദിയുടെ ജലാന്തർഭാഗത്തില് ഇരുന്നുകൊണ്ട് വൈകുണ്ഠമൂർത്തിയെ കണ്ടപ്പോഴേക്കും വേറെ ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് തന്നെയാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്, രാമകൃഷ്ണന്മാർ ഉദ്ദേശിച്ചത്. ഈ വെറും ഞങ്ങൾ കുട്ടികളാണെന്ന് ധരിക്കണ്ട അക്രൂര അക്രൂരഭ, ഈ ചെറിയച്ഛൻ എന്തിനാ പേടിക്കുന്നത്, ഈ കംസന്റെ അടുത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഈ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് പേടിച്ച് പേടിച്ചാ കൊണ്ടുവന്നത്, എന്തിനാ ഈ ചെറിയ അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ വിഷമിക്കുന്ന, മനസ്സ് വിഷമിക്കുന്ന, എന്നാ കണ്ടോളൂ എന്നുള്ള രീതിയിലായി അല്ലെ. രാമകൃഷ്ണന്മാരായിട്ട് ആദ്യം എന്താണ് രഥത്തിലിരുന്നവരെ ആദ്യം ഒന്ന് ജലത്തിനുള്ളിൽ കാണിച്ചു, വീണ്ടും ഒന്ന് മുങ്ങി നോക്കി, വീണ്ടും മുങ്ങി നോക്കിയപ്പോഴാ എടാ മുകളിലിരിക്കുന്നുണ്ടല്ലോ രാമകൃഷ്ണന്മാരെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മുങ്ങിയപ്പോഴാണ് വൈകുണ്ഠമൂർത്തിയായിട്ട് ഞങ്ങൾ ആരാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോളൂ. അപ്പം ഈ കാണുന്നതായിട്ടുള്ള നമ്മളുടെ ലോകങ്ങൾ മുഴുവൻ അതെല്ലാം ഇങ്ങനെ മാറി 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 വരും. അത് ഒരിക്കലും ശാശ്വതമായിട്ടുള്ളതല്ല. ഇത് തന്നെയാണ് ജന്മാദ്യസ്യതയിലും നമുക്കും ആദ്യത്തെ ശ്ലോകത്തിലൂടെയും നമുക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെയുള്ള ഒരിക്കലും അളക്കാൻ സാധിക്കാത്ത, ഒരിക്കലും എന്താ പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തത്, ഒരു മറ്റൊരാളെ ധരിപ്പിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള അനുഭവമായിട്ടുള്ള ആ എന്താണ് എന്താ സത്യം, അല്ലെങ്കിൽ ആ ഒരു ഭാവം, ഈശ്വരഭാവം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, അങ്ങനെയുള്ള ആ പുരുഷനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് പറയാണ് അവിടെ. അതാണ് പുരുഷം ആദ്യം അവ്യയം എന്ന് പറയുന്നില്ലേ. എന്താ ഈ ആദ്യം എന്നുള്ളത് അവിടെ ചേർക്കാൻ കാരണം? ആദ്യം എന്ന് ചേർക്കാൻ കാരണം അവിടെ ഒരു ഗുണങ്ങളും ബാധിക്കാത്ത, ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു, അവിടെ ഒന്നും ഈ മായ ഒന്നും ബാധിക്കുന്നില്ല അവിടെ. അപ്പം ആദ്യം എന്നുള്ളത് ശരിക്കും അവിടെ നിർഗുണം എന്ന് വേണമെങ്കിൽ അത് നമുക്കവിടെ ചേർക്കാം. നമുക്ക് ഇതിനകത്ത് കേട്ട പോലെ തന്നെ ചതുശ്ലോകിയിൽ പറയുന്നില്ലേ, അഹമേവ സമയവാഗ്രേ നാന്യദ്യൽ സദസൽപരം. ഈ ഒരു ഭാവമാണ് ആ ഒരു എന്താണ് ആ വാക്കില് ആദ്യം എന്നുള്ളൊരു വാക്കില് അവിടെ വേദവ്യാസ മഹർഷി കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അക്രൂരൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്തായാലും ആ ഭഗവാന്റെ നാഭിയില് ഒരു പത്മം രൂപം കൊണ്ട് അതിൽ നിന്നും ബ്രഹ്മാവുണ്ടായി. ഈ കാണുന്നതായിട്ടുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ആ ബ്രഹ്മാവിന്റെ സൃഷ്ടിയിലൂടെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അങ്ങനെയുള്ള ആ ബ്രഹ്മാവ് ഉണ്ടാകാനായിട്ടുള്ള കാരണവസ്തു ആരാണ്?
അത് ഭഗവാനാണ് എന്ന് കാണിച്ചു തരികയാണ് അവിടെ. അപ്പൊ അങ്ങനെയുള്ള ആ ഇന്നത്തെ ഈ ലോകം, ലോകരുണ്ടാകുവാൻ കാരണം ബ്രഹ്മാവാണെങ്കിൽ ആ ബ്രഹ്മാവിന് ഹേതുവായിട്ടുള്ള ഭഗവാൻ, ലോകത്തിന് ഹേതു ബ്രഹ്മാവ്, അഖില ഹേതു ഹേതു. അപ്പം ഏത് കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള, എന്ത് കാര്യത്തിനും കാരണമായിട്ടുള്ള കാര്യവും കാരണവും എല്ലാം ഒന്ന് തന്നെ എന്ന് മനസ്സിലാക്കി തരുന്നതായിട്ടുള്ള ഏ വൈകുണ്ഠമൂർത്തെ, അവിടുത്തെ പാദങ്ങളിൽ ഞാനിതാ നമസ്കരിക്കുന്നു. ഇപ്പൊ എനിക്കെല്ലാം എന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തോന്നിപ്പിച്ച് ആ സത്യത്തിലേക്ക് എത്തിച്ചേർ ചേർക്കുകയാണ്. ഇപ്പൊ ഞാൻ നോക്കുക, ആ കംസൻ പറഞ്ഞപ്പോ സന്തോഷിച്ച് ഇവിടെ വന്നു. പക്ഷെ ഇപ്പൊ പോകുമ്പോ പേടി, എന്ത് ആ കംസന്റെ അടുത്തേക്കല്ലേ ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു തോന്നല് മായ ഇങ്ങനെ തന്നെ പേടിക്കുന്നു. അങ്ങനെയാണ് ചെറിയച്ഛൻ പേടിക്കണ്ട എന്ന് കാണിക്കാനാണോ ഉണ്ണികളെ, അല്ലെങ്കിൽ ഇപ്പൊ ആ വൈകുണ്ഠ മൂർത്തിയായിട്ട് തന്നെ എന്നെ കാണിച്ചുകൊണ്ട് അവിടുത്തെ പാദങ്ങൾ ഞാനിതാ നമസ്കരിക്കുന്നു. എനിക്ക് സംശയമില്ല, ഇനി ഇനി എനിക്ക് സംശയമില്ല. എനിക്ക് ഇന്ന് കൃഷ്ണനായാലും രാമനായാലും അല്ലെ കംസനായാലും ആ കംസന്റെ കാരണവും ആരാണ് അല്ലെ, ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് മനസ്സിലായി. ഇതൊക്കെ വെറും മായ. ഓരോരുത്തർ ഓരോരുത്തരെ തെറ്റിദ്ധരിപ്പിക്കുന്നു, പരിഭവിപ്പിക്കുന്നു, അസൂയപ്പെടുത്തിക്കുന്നു അല്ലെ, സംയോഗ വിയോഗങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെ മായയാണ്, അത് ഞാൻ വീഴില്ല എന്നുള്ള രീതിയിലാണോ ആ അക്രൂരൻ അവിടെ നമസ്കരിക്കുന്നു. അങ്ങനെ ആ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നതാണ് ആദ്യത്തെ നതോസ്മി അഹം അസ്മി അസ്മി നതോ നതഹ, അതായത് ഞാൻ പൂർണ്ണമായിട്ടും ആത്മസമർപ്പണത്തോടു കൂടിയാണത്. ഇനി ഞാൻ ഇനി സംശയിക്കില്ല കണ്ണ എന്നുള്ള രീതിയിലുള്ള നമസ്കാരം അത്. സ്വാഖില ഹേതു ഹേതും, എല്ലാത്തിൻ്റെയും കാരണമായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. ആ വിരാട് സ്വരൂപമായിട്ടുള്ള ആ എന്താണ് ആദി പുരുഷനായിട്ടുള്ള ഒരിക്കലും ആർക്കും അളക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ആ ഈ ലോകത്തിന്റെ സൃഷ്ടിക്ക് തന്നെ കാരണമായിട്ടുള്ള ബ്രഹ്മാവിനെ പോലും, ആ ബ്രഹ്മാവിന് കാരണമായിട്ടുള്ള ഭഗവാന്റെ പാദങ്ങളിൽ ഞാനിതാ നമസ്കരിക്കുന്നു. ഭൂസ്തോയമഗ്നി പവ ഭവനഖമാതിർ മഹാനജാതിർമന ഇന്ദ്രിയാണി സർവേന്ദ്രിയാർത്ഥാ വിബുധാശ്ച സർവേ യേ ഹേതവസ്തേ ജഗദോംഗഭൂതാഃ. ഇനി അവിടെ പറയുന്നു, നമ്മളുടെ ശരീരമൊക്കെ എങ്ങനെയാണ്? നമ്മളുടെ ശരീരമൊക്കെ അഞ്ച് പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് പറയാണ്. ഭൂ, സ്തോയം, അഗ്നി, പവനഹ, കാറ്റ്, വായു അല്ലേ? അതുപോലെ തന്നെ ആ ആകാശം, ഖമം. ഖം എന്ന് പറഞ്ഞാൽ എന്താണ്? ഖം എന്ന് പറഞ്ഞാൽ ആകാശം. അപ്പം ഇങ്ങനെയുള്ള പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം തുടങ്ങിയതായിട്ടുള്ള പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള ഈ ശരീരം, അല്ലെങ്കിൽ ആ പുരുഷൻ, ഈ പുരുഷനും ഈ മൂലപ്രകൃതിയും അല്ലെ, മഹാൻ അജാതിർമന ഇന്ദ്രിയാണി. അപ്പം അങ്ങനെയുള്ള ആ എല്ലാത്തിനും കാരണമായിട്ടുള്ള ഭഗവാൻ ഏ ഈ
ഇതൊക്കെയാണെങ്കിൽ പാടില്ല കേട്ടോ.
പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം, അതുപോലെ തന്നെ മൂലപ്രകൃതി, മനസ്സ്, ദശേന്ദ്രിയങ്ങള്, അതിന്റെ തന്മാത്ര, ശബ്ദ സ്പർശരൂപ രസഗന്ധങ്ങള്, ഇങ്ങനെയുള്ള ഇന്ദ്രിയ വിഷയങ്ങളും പിന്നെ അതിന്റെ എന്താണ് അധിഷ്ഠാനമായിട്ടുള്ള അതിന്റെ ദേവതകളും ഒക്കെ ആയിട്ട് ഈ പ്രപഞ്ചത്തിൽ ഇന്ന് കാണുന്നത് ആരെയാണ്? നിന്നെയാണ് കാണുന്നത്. ഇതൊക്കെ നീ തന്നെയാണ് അല്ലെ? കാലോ ദൈവം ക്ഷേത്ര ആത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹ, നമ്മൾ ജലസ്തുതിയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാം അവിടുന്ന് തന്നെയാണ്, പഞ്ചഭൂതങ്ങൾ എല്ലാം. അപ്പം പൃഥ്വി, അപ്പ, തേജസ്, വായു, ആകാശം എന്നുള്ള ഈ പഞ്ചഭൂത ഭൂതങ്ങളുടെ പിന്നെ അനാദിയായിട്ടുള്ള ആ പുരുഷൻ, മൂലപ്രകൃതി അല്ലെ, ആ പിന്നെ അതിൽ നിന്ന് ആദ്യമായിട്ടുണ്ടാകുന്ന ആ എന്താ പറയാ മൂല മഹത്തത്വം അല്ലെ, മഹത്തത്വം, പിന്നെ ഇന്ദ്രിയങ്ങള്, ആ ഇന്ദ്രിയങ്ങളുടെ ശബ്ദസ്പർശ തന്മാത്രകള്, പഞ്ചഭൂതങ്ങളുടെ എന്താണ് രസഭാവങ്ങള് അല്ലേ, മനസ്സ്, ഇതെല്ലാം അതിൻ്റെയൊക്കെ അത് അധിഷ്ഠാന ദേവതകളോടും കൂടി കൊണ്ടാണ് ഒരു പ്രപഞ്ചം എന്ന പേരിൽ നമ്മൾ പ്രകർഷേണ ഈ അഞ്ച് അഞ്ചെണ്ണത്തിന്റെ ഒരു എന്താണ് കേന്ദ്രീകരണമാണ് ഈ എന്താണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം എന്താണ്? ഈ പ്രപഞ്ചം എന്നുള്ളത് നിന്റെ ആ തിരുമേനിയാണ് എന്ന് പറയാണ്. അവിടെ അതാണ് നമസ്കരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഈ പഞ്ചഭൂതങ്ങളുടെയും ഈ ഇന്ദ്രിയങ്ങളുടെയും ഈ തന്മാത്രകളുടെയും ഈ മനസ്സിന്റെയും ഒക്കെ ആകത്തുകയായിട്ടുള്ള ആ പ്രപഞ്ച മൂർത്തിയായിക്കൊണ്ട് ഞാൻ എന്താ ആ ഭഗവാനെ കാണുന്നു. ഇപ്പൊ എന്തായി? രണ്ട് രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. ആദ്യം പറഞ്ഞു അല്ലെ, ഈ മായയൊന്നും ബാധിക്കാത്തതായിട്ടുള്ള പുരുഷനെ ഞാൻ നമസ്കരിക്കുന്നു. ഏ അല്ല, ഈ മായയാകുന്ന ഇന്ദ്രിയങ്ങളോട് കൂടിയിട്ടുള്ള ഇന്ദ്ര ഇന്ദ്രിയങ്ങളും മനസ്സും അല്ലെ പഞ്ചഭൂതങ്ങളും എല്ലാം കൂടെ കൂടിയതായിട്ടുള്ള ഒരു മൂർത്തി സ്വരൂപമാണ് നിന്റെ തിരുമേനി നമസ്കരിക്കുന്നത്. എത്ര ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു സ്ഥലത്ത് മായ ബാധിക്കാത്തതായിട്ടുള്ള പുരുഷനെ, നിർഗുണമായിട്ടുള്ള നിരാകാരമായിട്ടുള്ള ആകൃതിയില്ലാത്ത രൂപമില്ലാത്ത ആ ശുദ്ധബോധ സ്വരൂപമായിട്ടുള്ള ഭഗവാനേതാ ഞാൻ നമസ്കരിക്കുന്നു. നേരെ വിപരീതമായിട്ടുള്ള സ്ഥലത്ത് അല്ലെ, ഇന്ദ്രിയങ്ങളോടും പഞ്ചഭൂതങ്ങളോടും ശബ്ദാതീതമായിട്ടുള്ള തന്മാത്രകളോടും കൂടിയതായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. അതാണ് ഇവിടെ ദ്വന്ദ്വങ്ങളെ ജയിക്കുക എന്നുള്ളതാണ് ഇവിടെ. ഇതാണ് അക്രൂരന്റെ സ്തുതിയിൽ നിന്ന് നമുക്ക് ഏറ്റവും ഏറ്റവും ഭഗവ Bhagavatham ത്തിന്റെ കാതലായിട്ടുള്ളതേ ഉള്ളൂ എന്നാൽ പോലും പറയുക, ഓരോരോ ഓരോ ഭക്തന്മാരെ നമുക്ക് കാണിച്ചു തരുമ്പോഴത്തേക്കും നോക്കൂ എത്ര ഭംഗിയായിട്ടാണ് രണ്ട് ശ്ലോകങ്ങള് രണ്ടർത്ഥം. ഒന്ന് മായയാണ് ഈശ്വരൻ, ഒന്ന് പുരുഷനാണ് ഈശ്വരൻ. ഇതാണ് പ്രകൃതി പുരുഷ ബന്ധം. ഇത് നമുക്കും നമ്മളുടെ ജീവിതത്തിൽ ഇത് നമുക്ക് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളപ്പോ എന്തായി, നമ്മളും രണ്ടായിട്ട് കാണുന്നു. രണ്ടായിട്ട് കാണുമ്പോഴാണ് നമുക്ക് അല്ലെ പരസ്പരം ഉണ്ടാകുന്ന വികാരങ്ങൾ, രണ്ടായിട്ട് കാണുമ്പോഴാണ് ഈ കാണുന്നതും ഈശ്വരനാന്ന് കണ്ടാലോ, ഈ മായയും ഈശ്വരനെ, എൻ്റെ ശത്രുക്കളും ഈശ്വരനായിട്ട് കണ്ടാലോ, പിന്നെ എവിടെയാണ് പിന്നെ ദ്വന്ദ്വം? ആ ദ്വന്ദ്വമില്ലായ്മ നമുക്കുണ്ടാകണം. നമുക്കുണ്ടായിട്ടുള്ള ശത്രുക്കളെ മിത്രമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് യഥാർത്ഥത്തിൽ ശക്രു അക്രൂരനിവിടെ നമുക്ക് കാണിച്ചിരുന്നത്. പുരുഷനും ഈശ്വരനാണ്, മായയും ഈശ്വരനാണെന്ന് എനിക്ക് മനസ്സിലായി ഹേ ഗുരുവായൂരപ്പ എന്നവിടെ നമുക്ക് കാണിച്ചു തരുന്നു അവിടെ. അപ്പം ആ രണ്ട് ശ്ലോകങ്ങൾ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് സമർപ്പിക്കാം. ബാക്കി നമുക്ക് മുമ്പോട്ട് അടുത്ത ദിവസങ്ങളിൽ സ്മരിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.